എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്ന് പറയുന്ന കാര്യം പറയുന്നതിന് മുൻപാണ് നമ്മൾ ഇവിടെ ടീം ഇട്ടത്, അല്ലെ? ആ
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഡിസിഷൻ എടുത്തത് എന്ത് ഡിസിഷനാണ് എടുത്തത്? എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആക്കി വെക്കുന്നുള്ള ഡിസിഷൻ എടുത്തത്.
ഒന്ന് പതുക്കെ, എനിക്ക് ഈ ഒച്ച കേൾക്കുന്നതേ അലർജിയാ.
ക്യാപ്റ്റൻസിനെ മുഖവിലക്കെടുക്കാതെ Binny മാറിയിരുന്നു. പിന്നെ
എനിക്ക് പണിയെടുക്കാതെ വെറുതെ ഇരുന്ന് വർത്താനം പറയുന്ന കാണുന്നതേ ദേഷ്യ.
എനിക്കും അങ്ങനെ തന്നെ.
രാത്രി 1 മണിക്ക് 2 മണിക്ക് ഇവിടെ ചപ്പാത്തിയും കാപ്പിയും ഉണ്ടാക്കി കഴിച്ചു.
അത് പിന്നീട് കഴിവുകേട്.
3
അങ്ങനെ ചോദിച്ചാ എന്തുകൊണ്ടങ്ങനായി? നിന്റെ കഴിവുകേട് കൊണ്ട്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്?
എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് കഴിവുകേടാണ്. എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അതാണ്.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളാം. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല. കാരണം
കേട്, കഴിവുകേട്.
എന്നോട് ഞാൻ രാത്രി 3 മണിക്ക് ഇവിടെ കേറി ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണോ?
Binny അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യണമായിരുന്നു.
അന്തസ് വേണോടാ, അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ?
കൂടുതൽ പെർഫോമൻസ് കാണിച്ച കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള യുവന്മാരുടെ ഇടികൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല.
ഇപ്പൊ അച്ചടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നാളെ ഇവിടെ എത്തൂട്ടാ.
ആയിക്കോട്ടെ, എത്തിയാലും എനിക്ക് അറിയാനുള്ള അവകാശമുണ്ട്.
കുറച്ച് ലോജിക് ഉപയോഗിക്ക്, കുറച്ച് ലോജിക് ഉപയോഗിക്ക്.
ഇവിടെ കുക്ക് ചെയ്യുന്ന അനുമോൾ
കോമൺ സെൻസ് ഉപയോഗിക്കാൻ പറ.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
അറിഞ്ഞോ, അവിടെ വന്നിട്ട് കുത്തിത്തിരിപ്പ് വെറുതെ അല്ല, കഴിഞ്ഞ ആഴ്ച ഇടയ്ക്ക് വെച്ചിട്ട് ഇറങ്ങി പോണ്ടി വന്നത്. ഒരു സംശയവുമില്ല.
നീ വെറുതെ നിന്ന് പടിഞ്ഞാറൻ കാറ്റ് കൊള്ളണ്ട. അവള് പാലത്തറയിലേക്കാ വരാൻ പോണത്.
കൊറേ സൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ
കൊറേ സൗണ്ട് ഉണ്ട്. നീ പറഞ്ഞ ലോജിക്കില്ല.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട കത്തിച്ചോളാം.
രണ്ടിനും ഞാൻ ചവിട്ടി പുറത്തിടും. എടീ, എന്താ നീ കേറുണ്ടോ? അതോ നിനക്ക് വീട്ടിൽ പോണോ? എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.